80-20 ഹൈക്കോടതി വിധി. കേരളത്തിലെ ക്രൈസ്തവ യുവജനങ്ങൾക്ക് വേണ്ടി ആര് വാദിക്കും? ക്രൈസ്തവ സമുദായത്തിലെ യുവജനങ്ങൾ ഇന്ന് നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് തൊഴിലില്ലായ്മയും വൈകിപ്പോകുന്ന വിവാഹവും. വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കേരളത്തിലെ ക്രൈസ്തവ യുവജനങ്ങൾ കേരളത്തിൽ തൊഴിലന്വേഷിച്ചിറങ്ങിയാൽ ഭൂരിപക്ഷം പേർക്കും നിരാശയായിരിക്കും ഫലം. സംവരണത്തിന്റെ ആനുകൂല്യം ലഭ്യമല്ലാത്തതിനാൽ ഇവിടെ തൊഴിൽ ലഭിക്കാത്ത യുവജനങ്ങൾ തൊഴിൽ തേടി ഗൾഫ്, യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലേക്ക് പ്രവാസികളായി പോകേണ്ടി വരുന്നു. അങ്ങനെ വിദേശ രാജ്യങ്ങളിലെത്തി ഉറച്ച ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോഴേക്കും പ്രായം 30 കടന്നിരിക്കും. പിന്നീട് വിവാഹം ആലോചിക്കാനിറങ്ങുമ്പോൾ പ്രായം കൂടിപ്പോയി എന്നതിൻ്റെ പേരിൽ വിവാഹം നടക്കാൻ ഏറെ തടസ്സങ്ങളും. ഇവരെ കൂടാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ നല്ല വിദ്യാഭ്യാസം കിട്ടാതെ പോയതിനാൽ ജോലിയില്ലാതെ കേരളത്തിൽ കഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ചെറുപ്പക്കാർ വേറെയുമുണ്ട്. ഈ രണ്ടാമത്തെ വിഭാഗം ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന വിധിയാണ് 80-20 വിഷയത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. വിധി നടപ്പാക്കിയാൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുകയിൽ നിന്ന് ക്രൈസ്തവ യുവജനങ്ങൾക്ക് ലഭിക്കുന്ന വിഹിതം ഇനി ഇരട്ടിയാകാൻ പോകുന്നു. പഠിക്കാൻ കഴിവും താല്പര്യവുമുള്ള എത്രയോ യുവജനങ്ങൾക്കാണ് അത് ഉപകാരപ്രദമാകുക. ഈ സാഹചര്യത്തിലാണ് ഈ വിധി നടപ്പാക്കി കിട്ടാൻ എല്ലാ ക്രൈസ്തവ സഭകളുടെയും നേതൃത്വം ഒറ്റക്കെട്ടായി പരിശ്രമിക്കേണ്ടതിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ക്രൈസ്തവ സമുദായ നേതാക്കൾ കണ്ടുപഠിക്കേണ്ടത് മുസ്ലിം സമുദായത്തിലെ സംഘടനകളെയാണ്. ആശയങ്ങളിലും ലക്ഷ്യങ്ങളിലും അവർ തമ്മിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ടെങ്കിലും അവരെ ബാധിക്കുന്ന ഒരു പൊതു പ്രശ്നം ഉയർന്നു വന്നാൽ അവർ ഒരു മനസ്സും ഒരു ഹൃദയവുമായി പൊരുതാനിറങ്ങുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ടത്. ഏതാനും ചെറുപ്പക്കാർ ഒറ്റക്കെട്ടായി ഒരു അനീതിക്കെതിരെ പോരാടിയപ്പോൾ ഇത്രയും ഉന്നതമായ ഒരു ഹൈക്കോടതി വിധി നേടിയെടുക്കാനായെങ്കിൽ കേരള സഭയിലെ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ ഒന്നിച്ചു നിന്നാൽ ഇവിടെ എത്ര വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകും. സ്വന്തം പരിശ്രമത്താൽ കേരളത്തിലെ ക്രൈസ്തവ യുവജനങ്ങൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വാദിച്ച സമുദായ സ്നേഹികളായ ആ ചെറുപ്പക്കാരോട് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം കടപ്പെട്ടിരിക്കുന്നു. അതെ, ഇതാണ് അതിന് ഏറ്റവും യോജിച്ച സമയം. ഇപ്പോൾ 80-20 വിധിക്ക് വേണ്ടി രാവും പകലും വർഷങ്ങളോളം അധ്വാനിച്ച ആ അൽമായരുടെ കൂടെ നിൽക്കേണ്ടത് കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകളിലെ നേതൃത്വ നിരയിലുള്ളവരുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ആ ഉത്തരവാദിത്തം ഈ നിർണായക വേളയിൽ അവർ നിർവഹിക്കുന്നുണ്ടോ എന്ന് കണ്ണും കാതും കൂർപ്പിച്ചു നോക്കിക്കാണുന്ന ഒരു വിഭാഗം പേർ കേരളത്തിലുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സഭകളിലെ യുവജനങ്ങൾ. ഇത് അവർക്ക് വേണ്ടി സഭാ നേതൃത്വം ശബ്ദിക്കേണ്ട സമയം.
ആ സമയത്ത് അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ടവർ ശബ്ദിക്കാതിരുന്നാൽ അതിൻ്റെ പേരിൽ നാളെ അവർക്ക് നേരിടേണ്ടി വരുന്ന നഷ്ടങ്ങൾ എത്രയോ വലുതായിരിക്കും. അവരിൽ ചിലരെങ്കിലും ഭാവിയിൽ സഭാവിരുദ്ധരായി മാറിയാൽ ആർക്കായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം? അതിനാൽ ഈ വൈകിയ വേളയിലെങ്കിലും 80-20 ഹൈക്കോടതി വിധി നടപ്പിലാക്കുക എന്ന പൊതു ലക്ഷ്യത്തിന് വേണ്ടി ഏക മനസ്സോടെ പ്രവർത്തിക്കുവാൻ കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകൾക്ക് കഴിയട്ടെ. ഒരുപക്ഷെ ഇത്തരമൊരു ഐക്യം കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ഐശ്വര്യകാലത്തേക്കുള്ള തിരിച്ചു പോകലിന്റെ തുടക്കമാകില്ല എന്ന് ആര് കണ്ടു?